ആരുടെയാണെന്ന് കണ്ടില്ല, ഒന്നുകൂടി ഒന്ന് നോക്കാവോ?
വന്നു, ഇടയ്ക്ക് വന്നല്ലേ? ഓക്കെ അല്ലേ?
ആ, ഇപ്പൊ വന്നു. ഇപ്പൊ ഓക്കെ.
ഞാൻ എന്താണെന്നറിയോ, അതിന്റെ സ്ക്രീനിന് എന്തോ പ്രശ്നമുണ്ട്, ടച്ച് ചെയ്തിട്ട് ആകാതെ പോകുന്നു. റെഡിയായോ?
ആ,
ഞാൻ ആദ്യമേ ക്യാമറ ഒന്ന് ഓൺ ചെയ്യാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ഓക്കെ, ശരി,
ഇപ്പൊ വേർത്തു.
തുടങ്ങാം.
ആ തുടങ്ങും. സമയത്ത് ലേറ്റ് ആയില്ലേ? 3 മിനിറ്റ് അറിയില്ല.
എല്ലാവർക്കും നമസ്കാരം. ആസ്മയെ അതിജീവിക്കാം, സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാം എന്ന വിഷയത്തെക്കുറിച്ച് ഇന്നും നമ്മോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിശാൽ സാറാണ്. സ്വാഗതം ചെയ്യാം വിശാൽ സാറിനെ. അതോടൊപ്പം യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഗൂഗിൾ മീറ്റിലും പങ്കെടുക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ വെബിനാറിലേക്ക് സ്വാഗതം. സ്വാഗതം ചെയ്യാം വിശാൽ സാറിനെ. സാർ സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. അപ്പം
നമസ്കാരം.
അല്പം താമസിച്ചു പോയി, സാരമില്ല. ആസ്മ പോലുള്ള ക്ലാസ്സിനെ പറ്റി, നമ്മുടെ രോഗങ്ങളെ പറ്റി വിശദമായിട്ട് ഇതിനെപ്പറ്റി പറയേണ്ടത് നമ്മുടെ ഗുരുനാഥൻ ദയാൽ സാറാണ്. സാറ് പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ എനിക്ക് അതിനെപ്പറ്റി അറിവുള്ളൂ. അപ്പോൾ അത് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പുതിയതായിട്ട് കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നത് ഗുരുനാഥനാണ്. അപ്പൊ എന്താണെങ്കിലും എനിക്കറിയാവുന്ന, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന, സാറിൻ്റെ അടുത്തുനിന്ന് സ്വായത്തമാക്കിയിരിക്കുന്ന കുറച്ച് അറിവുകൾ നിങ്ങളോട് പങ്കുവയ്ക്കാം. അപ്പൊ ആസ്മ മറ്റേ എല്ലാ അസുഖങ്ങൾ പോലെയും ആസ്മയും അസിഡിറ്റി, മാലിന്യങ്ങൾ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്നുണ്ടാകുന്ന അസിഡിറ്റിയാണ് പ്രധാനമായിട്ടുള്ള ഒരു കാരണം. അപ്പൊ ആസ്മ മാറുന്ന ഒന്നാണ്. എപ്പോഴാണ് മാറുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിലെ മാലിന്യം മുഴുവൻ നമുക്ക് മാറ്റാൻ കഴിഞ്ഞാൽ ആസ്മ മാറും. പിന്നെ ആസ്മ, അലർജി, ശ്വാസമുട്ട് ഉണ്ടെങ്കിൽ ശരീരത്തിലെ മാലിന്യങ്ങളായ മലം, മൂത്രം, വിയർപ്പ്, ഉച്ഛ്വാസം കൂടുതൽ പുറത്ത് കളയാനുള്ള മാർഗങ്ങൾ എടുക്കണം. ഒപ്പം എക്സർസൈസ് അതിപ്രധാനമാണ്. 2 നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. മറ്റൊന്ന് പ്രതിരോധം, ശരീരത്തിന്റെ പ്രതിരോധം കൂട്ടി നിർത്തണം. അപ്പൊ ഇതിന് നമ്മൾ ഇത്രയും ഈ കാര്യങ്ങൾ, ഈ 3 കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് രക്തത്തിന്റെ അസിഡിറ്റി കുറച്ച് pH ന്യൂട്രലാക്കി നിർത്തി ഓക്സിജൻ സപ്ലൈ കൂട്ടി നിർത്തണം. ഓക്സിജനാണ് രക്തം ശുദ്ധമാക്കുന്നത്. അതിന് ക്ഷാരാംശം കൂടിയ ജലം കുടിക്കണം. നമ്മളുടെ കുക്കുംബർ ജ്യൂസ്, മറ്റ് പടവലം ജ്യൂസ്, കുമ്പളങ്ങ ജ്യൂസ്, ചുരക്ക ജ്യൂസ്, അങ്ങനെ ആൽക്കലൈൻ ജലം കുടിച്ച് രക്തത്തിന്റെ pH ന്യൂട്രലാക്കാൻ കഴിഞ്ഞാൽ 60% എങ്കിലും ഓക്സിജൻ രക്തത്തിൽ കൂടി നിൽക്കും. നമ്മൾക്ക് അത്രയും ബുദ്ധിമുട്ടുകൾ കുറയും. അടുത്തത് ബോഡി ആൽക്കലൈൻ ആക്കി നിർത്തണം ഭക്ഷണത്തിലൂടെ. അപ്പൊ ബോഡി ആൽക്കലൈൻ ആക്കി നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ആൽക്കലൈൻ പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും ആൽക്കലൈൻ ആണ്, എന്നാലും സ്പെഷ്യലി ആൽക്കലൈൻ ആയിട്ടുള്ള പ്രത്യേകിച്ച് വാഴയ്ക്ക, കുമ്പളങ്ങ, പടവലങ്ങ, ചുരക്ക, പീച്ചിങ്ങ പോലെയുള്ള ധാരാളം കഴിച്ചു നിർത്തും. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ലങ്സ് ക്ലീൻ ആകണം, ലങ്സ് ചുരുങ്ങണം, ലങ്സ് എക്സ്പാൻഡ് ആവണം. ഈ മൂന്ന് കാര്യങ്ങൾ നടക്കും. ലങ്സ് ക്ലീൻ ആകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല എക്കോളജിക്കലായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ മത്തങ്ങ സലാഡ് ദിവസവും കഴിക്കുക. ലങ്സ് ക്ലീൻ ചെയ്യാൻ അത്രയും നല്ലൊരു ഫ്രൂട്ട് മത്തങ്ങ ഫ്രൂട്ടിന്റെ ഗണത്തിലാണ് വരുന്നത്. അകം മഞ്ഞ നിറത്തില് പഴുത്ത് മധുരമുള്ള മത്തങ്ങ ഫ്രൂട്ടിന്റെ ഗണത്തിലാണ് വരുന്നത്. അത് കഴിച്ചിട്ട് ദിവസവും കഴിച്ചിട്ട് എക്സർസൈസ് ചെയ്യുക. അത് സാധാ ഈ എക്സർസൈസ് എന്ന് പറയുമ്പോൾ ദയാൽ സാറ് പഠിപ്പിക്കുന്ന എക്സർസൈസ് തന്നെ ചെയ്യണം. രണ്ടു നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലത്. കാരണം 24 മണിക്കൂറും ശരീരം മാലിന്യം പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത് ഉച്ഛ്വാസവായുവിലൂടെയാണ്. കൂടുതൽ മലിനവായു വെളിയിൽ പോകാൻ വേണ്ടി ലങ്സ് ചുരുങ്ങണം. അതിനുവേണ്ടി എക്സർസൈസ് അതിപ്രധാനമാണ്. ഇപ്പൊ സാറ് പഠിപ്പിക്കുന്ന ഈ മത്തങ്ങ സാലഡ് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. മത്തങ്ങ സ്ക്രാപ്പറിൽ ചിരണ്ടി കുറച്ച് തേങ്ങയും വേണമെങ്കിൽ ഇത്തിരി ശർക്കര ചേർത്ത്, ഷുഗർ ഇല്ലാത്തവർക്ക് ശർക്കര ചേർത്ത് കഴിക്കാം. ഷുഗർ ഉള്ളവർക്ക് ശർക്കര ചേർക്കാതെ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർത്ത് ഒരു കറിയായിട്ട് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരു 3 മാസം കൊണ്ട് ലങ്സ് ക്ലീൻ ആവും. പക്ഷെ ഇത് ശ്വാസം മുട്ട് വന്നിട്ട് കഴിക്കാനുള്ളതല്ല, വരുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് ചെയ്യണം. പിന്നെ മറ്റൊന്ന്, എക്സർസൈസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നു യോഗ ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്, മറ്റൊന്നുണ്ട്. അപ്പൊ യോഗ ചെയ്യുന്നത് ശരീരത്തിൽ ഫ്ലെക്സിബിലിറ്റി കിട്ടാനാണ്. നടക്കുന്നതും ശരീരത്തിന് കൂടുതൽ ഒരു ആയാസരഹിത ചലനത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് നമുക്ക് കിട്ടുന്നുള്ളൂ, ബോഡിക്ക് സുഖം കിട്ടും. പക്ഷെ നമ്മൾക്ക് വേണ്ടത് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ പുറത്തു പോകണം, കൂടുതൽ ഓക്സിജൻ എത്തണം. അതിന് സാറ് പഠിപ്പിക്കുന്ന ആനന്ദ നൃത്തം യൂട്യൂബിലുണ്ട്, അത് ചെയ്തു. അതിൽ പ്രത്യേകിച്ച് ആസ്മ പേഷ്യന്റ് ശംഖുലിയും ചെയ്യണം. അപ്പൊ ഇതൊരു എക്സർസൈസ് അല്ല, ഇതിന് നേരത്തെ ഒരിക്കൽ പറഞ്ഞതാണ്, ഇതൊരു 8 കോർ സ്റ്റെപ്സ് ആണ്. അതായത് refining of the body, recharging of the body, repairing of the body, renewing of the body, reproducing of the body, rectifying of the body, reforming of the body. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ then last step resurrecting of the body എന്ന് പറയും. അപ്പൊ ഇത്രയും അത് എല്ലാ ദിവസവും ചെയ്താൽ ഇത് ലങ്സിൽ കൂടുതൽ ഓക്സിജൻ എത്തി ലങ്സ് ക്ലീൻ ആകും. അതുപോലെ ലങ്സ് നന്നായിട്ട് ചുരുങ്ങും. ചുരുങ്ങുമ്പോൾ കൂടുതൽ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് പോകും. പിന്നെ മറ്റൊന്ന്, ലങ്സ് എക്സ്പാൻഡ് ചെയ്ത് കിട്ടണം ആസ്മ പേഷ്യൻ്റുകാർക്ക്. അതിനു വേണ്ടിയിട്ട് ചെറിയ ആടലോടകം എന്ന് പറഞ്ഞ ഈ ഒരു ഇല, ഒരു ഔഷധ സസ്യമുണ്ട്. അത് കൊണ്ട് ഇല കൊണ്ട് ആവി പിടിക്കുക. അതിനു വേണ്ടിയിട്ട് ഇല ഇട്ട് വെള്ളം തിളപ്പിക്കരുത്. പകരം ഒരു പുട്ടുകുടത്തിൽ വെള്ളം തിളപ്പിച്ച് ഇറക്കി വെച്ച് അതിൽ ഒരു പിടി ആടലോടകത്തിൻ്റെ ഇല ഇട്ട് ഒരു 2-3 മിനിറ്റ് മൂടി വെക്കണം. എന്നിട്ടൊരു സൈഡ് ഓപ്പൺ ചെയ്ത് അതിലൂടെ വരുന്ന ആവി ശ്വസിച്ചാൽ മതിയാകും. ആദ്യത്തെ ഒരു 20 മിനിറ്റോളം അതിൽ നല്ല ആവി നമുക്ക് ആ മെഡിസിനൽ എഫക്റ്റ് കിട്ടും. ഇനി അടുത്തതായിട്ട് ആസ്മക്കാർ ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ പ്രശ്നമുണ്ടെങ്കിൽ നെഞ്ചും മുതുകും ചൂടാക്കി നിർത്തണം. അതായത് ഒരു തോർത്ത് നനച്ച് പിഴിഞ്ഞ് തേപ്പ് പെട്ടി കൊണ്ട്, തോർത്താകാം കള്ളിമുണ്ടാകാം കുഴപ്പമില്ല, തേപ്പ് പെട്ടി കൊണ്ട് ചൂടാക്കി നെഞ്ചും മുതുകും ചൂട് പിടിച്ചാൽ ആസ്മ കുറയും. അതല്ലെങ്കിൽ സഹിക്കാവുന്ന വെയിൽ കൊണ്ട് നെഞ്ചും പുറവും ചൂടാക്കാം. പിന്നെ മറ്റൊന്ന് ആസ്മക്കാർ അറിഞ്ഞിരിക്കേണ്ട ചെയ്തിരിക്കേണ്ട ഒരു കാര്യം, ആസ്മക്കാർക്ക് ദഹനം കുറവായിരിക്കും, ദഹനം ശക്തമാക്കണം. പൂവരശിന്റെ വെള്ളവും കുടിക്കണം. Vitamin B complex with C കഴിക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കഫം ഉണ്ടാക്കാത്ത ഭക്ഷണം കഴിക്കണം. കഫം ഉണ്ടാക്കാത്ത ഭക്ഷണം എന്ന് പറയുമ്പോൾ പരമാവധി വേവിക്കാത്ത ഭക്ഷണത്തിലേക്ക് വന്നാൽ കഫം ഉണ്ടാകില്ല. അഥവാ വേവിച്ചത് കഴിക്കുന്നെങ്കിൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ വേവിച്ചത് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഉള്ള കഫം അലിഞ്ഞു പോകണം. അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് തുളസി നീരും പനിക്കൂർക്ക നീരും കൂടെ ഉപയോഗിക്കാം. അത് 1 സ്പൂൺ തുളസി നീരും 1 സ്പൂൺ പനിക്കൂർക്ക നീരും കൂടെ മിക്സ് ചെയ്തിട്ട് ആഹാരശേഷം 3 നേരം കഴിച്ചാൽ മതി. വാട്ടി പിഴിയണം എന്ന് നിർബന്ധം ഇല്ല. പിന്നെ മറ്റൊന്ന് പ്രോട്ടീൻ, എക്സസ് പ്രോട്ടീൻ, ഇറച്ചി, മുട്ട, പാല് കഫം ഉണ്ടാക്കും. അത് പരമാവധി ഒഴിവാക്കുക, അത് ചെയ്യുക. പിന്നെ മറ്റൊന്നുള്ളത് ഈ പൊടി അലർജിയുള്ള ആസ്മക്കാരുണ്ട്. പൊടി അലർജിയുള്ള ആസ്മക്കാർ രക്തശുദ്ധി വരുത്തണം. അപ്പം അതിനു വേണ്ടിയിട്ട് മുരിങ്ങക്കായ ചമ്മന്തി കഴിക്കുക, നറുനീണ്ടിയുടെ വെള്ളം കുടിക്കുക. ഇനി മറ്റൊന്ന്, ആസ്മക്കാർ റീനൽ ആസ്മ ഉള്ളവരുണ്ടാവും, അത് പിന്നീട് പറയാം. റീനൽ ആസ്മ ഉള്ളവർക്ക് രക്തം കുറവാണെങ്കിൽ രക്തക്കുറവ് പരിഹരിക്കാനുള്ള നടപടികൾ എടുക്കണം. കൂടാതെ റാഡിഷും കഴിച്ചിരിക്കണം. ഇനി ആസ്മക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രി ഭക്ഷണം 7 മണിക്ക് മുമ്പ് കഴിക്കാൻ ശ്രമിക്കുക. ആസ്മ പേഷ്യന്റിന് ഫ്രൂട്ട് കഴിച്ചാൽ അല്ലെങ്കിൽ അസ്വസ്ഥത ഉണ്ടാകുന്നുവെങ്കിൽ, കഫം ഉണ്ടാകുന്നുവെങ്കിൽ കുറച്ച് കാലത്തേക്ക് അത് കഴിക്കണ്ട, നിർത്തുക. അത് അങ്ങനെ വരുന്നത് ശരീരം വീക്കായത് കൊണ്ടാണ്. അപ്പൊ ചൂട് കഞ്ഞിയാണ് കുടിച്ചാൽ നല്ല സുഖം കിട്ടുന്നതെങ്കിൽ ചൂട് കഞ്ഞി തന്നെ കുടിക്കുക. അപ്പൊ അത് നല്ലപോലെ വേവണം. മില്ലറ്റ് കഞ്ഞി ആണെങ്കിലും മറ്റ് കഞ്ഞികളാണെങ്കിലും നല്ലപോലെ വെന്ത് അലിയുന്ന തരത്തിൽ വെന്തിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ഇനി അതല്ല, വെള്ളക്കാച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കോർട്ടിസോൺ ആണ്. അത് ആസ്മ പേഷ്യന്റിന് കഴിക്കാം. വളരെ പെട്ടെന്ന് ലങ്സിന് ആശ്വാസം കിട്ടും, ശരീരത്തിന് ആശ്വാസം കിട്ടും. പക്ഷെ അത് ഷുഗർ കൂട്ടും. അതുകൊണ്ട് ഷുഗർ ഉള്ളവർ കാച്ചിൽ, വെള്ളക്കാച്ചിൽ കഴിക്കേണ്ട. ഷുഗർ ഇല്ലാത്ത ആൾക്കാർക്ക് വെള്ളക്കാച്ചിൽ കൂടി കഴിക്കാം. ഇനി മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഗോതമ്പ് ഒരു കാരണവശാലും കഴിക്കരുത്. കാരണം ഗ്ലൂട്ടൻ ഉണ്ട്, ഗ്ലൂട്ടൻ അലർജറ്റിക് ആണ്, അത് വീണ്ടും അലർജി കൂട്ടും. ഇനി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ശ്വാസകോശവും ത്വക്കും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇപ്പൊ ത്വക്ക് രോഗങ്ങൾക്ക് മരുന്ന് നമ്മൾ കഴിച്ചാൽ മാറ്റിക്കൊണ്ടിരുന്നാൽ ശ്വാസകോശ രോഗം വരും. ഇനി ശ്വാസകോശ രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ച് മാറ്റിക്കൊണ്ടിരുന്നാൽ ത്വക്ക് രോഗം വരും. അപ്പൊ അതുകൊണ്ട് രണ്ടും മരുന്നില്ലാതെ ശരീരം ശുദ്ധമാക്കി തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കണം. പിന്നെ ദീർഘനാളായിട്ട് ഈ ആസ്മയ്ക്ക് നമ്മൾ മരുന്നുകൾ കഴിച്ചുകൊണ്ട് ഇൻഹേലർ പോലെ ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്നാൽ അവസാനം എല്ല് പൊള്ളയാകും. ആസ്മ പേഷ്യന്റിനുള്ള പ്രത്യേകത ഓസ്റ്റിയോപോറോസിസ് ധാരാളമായിട്ടുണ്ടാകും. അപ്പൊ അതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന്, ചില ആസ്മ പേഷ്യന്റിന് കഫം, തൊണ്ടയ്ക്ക് പ്രശ്നം ഉണ്ടാവും. തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഉള്ളവർ, ചെറിയ തൊണ്ടയ്ക്ക് പ്രശ്നങ്ങൾ എന്താണ് ഒരു അസ്വസ്ഥ ഉള്ളവർ, ഇരട്ടിമധുരം 1 ഇഞ്ച് നീളത്തിൽ ചവച്ച് ചവച്ച് അതിൻ്റെ മധുരം മാത്രം ഇറക്കി വിട്ടാൽ മതി. ചപ്പ് തുപ്പിക്കളയാം. അത് കഫത്തിന് വളരെ നല്ലതാണ്. ഇനി മറ്റൊന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മളെല്ലാവരും കരിയില കത്തിക്കുന്നവരാണ്. ഒരു കരിയില പോലും കത്തിക്കരുത്. പുക ശ്വാസകോശ രോഗം ഉണ്ടാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പുക കരിയില കമ്പോസ്റ്റ് ആക്കണമെങ്കിൽ ആക്കാവുന്നവരാക്കുക, അല്ലെങ്കിൽ മണ്ണിനടിയിൽ കുഴിച്ചിടാൻ ശ്രമിക്കുക. അന്തരീക്ഷത്തിലേക്കുള്ള ഓക്സിജന്റെ തോതും കുറയ്ക്കാനായിട്ട് പുക കാരണമാവുന്നുണ്ട്. അതും ആസ്മ പേഷ്യന്റ് എങ്കിലും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം.
ഇനി ഓക്സിജന്റെ അളവ് കുറയുന്ന കഴിഞ്ഞാലും ശ്വാസകോശ രോഗങ്ങൾ വരും. അതായത് ഓക്സിജന്റെ അളവ് ഒരു 17-18% എറണാകുളം പോലെയുള്ള സിറ്റിയിലൊക്കെ ഓക്സിജൻ വളരെ കുറവാണ്. അപ്പൊ ഒരു 22 മുതൽ 24% ഓക്സിജൻ ഉള്ളിടത്താണ് ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത്. അപ്പൊ ആ ഓക്സിജൻ തരുന്നത് സസ്യങ്ങളാണ്. നമ്മളുടെ വീടിന്റെ മുറ്റത്ത്, വീടിന്റെ ടെറസില്, ഭിത്തിയിലൊക്കെ പരമാവധി പച്ചപ്പ് സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു ഓക്സിജൻ മരങ്ങൾ, തുളസി നല്ല ഓക്സിജൻ തരുന്ന ഒരു ചെറിയ ചെടിയാണ്. പരമാവധി തുളസി ചെടിയെങ്കിലും എല്ലാവരും വെച്ച് പിടിപ്പിക്കാനായിട്ട് പരിശ്രമിക്കുക. ഇനി മറ്റൊന്ന്, ഓക്സിജന്റെ കുറവ് വളരെ ഉള്ള മെട്രോ സിറ്റികളിലുള്ളവർ, ഇപ്പൊ നമ്മുടെ തേക്കടി സാറ് പോകുന്നുണ്ട് കുട്ടികളെ കൊണ്ട്, തേക്കടി, കാന്തല്ലൂർ പോലെയുള്ള കൂടുതൽ ഓക്സിജനുള്ള അളവ് കൂടുതൽ ഓക്സിജൻ ഉള്ള സ്ഥലങ്ങളിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും പോയി താമസിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പൊതുവായിട്ട് പറഞ്ഞതാണ്. ഇനി ഈ ആസ്മേനെ എങ്ങനെ തിരിച്ചറിയാം? ആസ്മ നാല് വിധത്തിലാണ് ആദ്യം പറഞ്ഞു. ഫസ്റ്റിലെ ഒന്നാമത്തെ ആസ്മ ബ്രോങ്കൈൽ ആസ്മ എന്ന് പറയും. പൊടിയടിച്ചാൽ അലർജി വരിക, കഫക്കെട്ട് ഉണ്ടായിരിക്കുക, വാവിന്റെ ദിവസങ്ങളിൽ വളരെയധികം കൂടി വരിക, അങ്ങനെയുള്ളത് ബ്രോങ്കൈൽ ആസ്മയാണ്. ശ്വാസകോശത്തിൽ കഫം കെട്ടിക്കിടന്നിട്ടാണ്. അവര് ആടലോടകം, ചെറിയ ആടലോടകം കൊണ്ട് ആവി പിടിക്കുക. അത് ഏത് ആസ്മക്കാർക്കും ചെയ്യാവുന്നതാണ്, ചെറിയ ആടലോടകം കൊണ്ട് ആവി പിടിക്കാവുന്നത്. പിന്നെ വാവിന്റെ എന്നൊക്കെ വരുന്നത് കൊണ്ട് വാവിന് മുന്നം തന്നെ ഒരു 4 ദിവസം മുമ്പ് വേവിക്കാത്ത ഭക്ഷണങ്ങൾ പരമാവധി കഴിച്ച് ഇരിക്കാൻ പറ്റുമെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജനം കൂടുതൽ നടക്കുന്നത് കൊണ്ട് വാവിന്റെ അന്ന് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറയും. അപ്പൊ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, സാധിക്കുന്നത്ര ശ്രമിക്കുക. കഫക്കെട്ടുണ്ടാകാത്ത ഭക്ഷണങ്ങൾ പരമാവധി കഴിക്കുക. ഇനി അടുത്ത ഒരു ആസ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ കാർഡിയാക് ആസ്മ. കാർഡിയാക് ആസ്മ എന്ന് പറഞ്ഞാൽ അത് ഹാർട്ട് സംബന്ധമായ, ഹാർട്ടിന്റെ മസിൽ സ്റ്റെപ്പ് കയറുമ്പോൾ കതയ്ക്കാം, അല്ലെങ്കിൽ കയറ്റം കയറുമ്പോൾ കതപ്പുണ്ടാവും. മറ്റൊന്ന്, ഇത് ചെറുപ്പത്തിൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി പ്രായത്തിലായിരിക്കുമ്പോൾ വന്നിട്ടുണ്ടാകും. അപ്പൊ കൂടെ മറ്റു കുട്ടികളൊക്കെ കളിക്കുമ്പോൾ ചിലപ്പോൾ കളിക്കാൻ മടിയായിരിക്കും, പെട്ടെന്ന് കതച്ചിട്ട് നമ്മൾ കുട്ടികളൊന്ന് റെസ്റ്റ് എടുത്തിരിക്കും. പിന്നെ അത് ഒരു 18 വയസ്സൊക്കെ ആകുമ്പോൾ അങ്ങ് മാറും. പിന്നീട് ഒരു 35 വയസ്സിന് ശേഷം പ്രത്യക്ഷപ്പെടും. അങ്ങനെയുള്ള ആസ്മ കാർഡിയാക് ആസ്മയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ അസിഡിറ്റി മാറ്റിയിട്ട് സ്റ്റോൺ ഇല്ലാത്തവർ ഹോമിയോയിലെ കാൽസ്യം മഗ്നീഷ്യം ഗുളികകൾ കഴിച്ചാൽ മതിയാകും. ഒപ്പം ആയുർവേദത്തിലെ ദശമൂല രസായനവും അഗസ്ത്യ രസായനവും ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് മാറും.
പിന്നെ എല്ലാ ആസ്മയ്ക്കും എക്സർസൈസ് അതിപ്രധാനമാണ്, എക്സർസൈസ് കൂടി ചെയ്യണം. ഇനി മൂന്നാമത്തെ ആസ്മ റീനൽ ആസ്മയാണ്. അത് കിഡ്നി സംബന്ധമായ ഒരു ആസ്മയാണ്. അപ്പൊ അവർക്ക് രക്തം കുറവ് ചിലപ്പോൾ ഉണ്ടാകും. ഉണ്ടെങ്കിൽ രക്തം കൂട്ടാനായിട്ടുള്ള നടപടികൾ എടുക്കണം. ഫെറംഫോസ്, അശ്വഗന്ധ ചൂർണമൊക്കെ കഴിക്കണം, റാഡിഷ് കഴിക്കണം. ഇനി ഇവർക്ക് പ്രഷർ ഉണ്ടാവും, റീനൽ പ്രഷർ ഉണ്ടാകും, യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കും. യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഉള്ള ആസ്മയാണെങ്കിൽ കുക്കുംബറിന്റെ ജ്യൂസിൽ ഒരു 20 ചെറുള ചേർത്ത് 2 നേരം, രാവിലെ വെറും വയറ്റിലും വൈകുന്നേരവും കഴിക്കണം. റാഡിഷ് പച്ചടി കൂടി കഴിക്കണം. ഇനി വേണമെങ്കിൽ നേരത്തെ നമ്മൾ കൊടുത്തിരുന്നത് പൂവരശിന്റെ വെള്ളത്തിൽ, ഇപ്പൊ പ്രമേഹം ഇല്ലാത്ത ആൾക്കാണെങ്കിൽ ഞെരിഞ്ഞിലും വയൽച്ചുള്ളിയും ചതച്ച് കിഴികെട്ടി ഇട്ടിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. പൂവരശ് വെള്ളത്തിൽ തന്നെ ഒരു കിഴി തന്നെ നമുക്ക് 1 2 3 ദിവസങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കാം. ഇനി പ്രഷർ ഉണ്ടെങ്കിൽ, പ്രഷർ മൂലം ഉണ്ടെങ്കിൽ പ്രഷറിനുള്ള മരുന്ന്, റീനൽ പ്രഷർ ആസ്മയുള്ളവർ പ്രഷർ ഉണ്ടെങ്കിൽ അതിൻ്റെ മരുന്ന് നിർത്തരുത്, മറന്നു പോവുകയും ചെയ്യരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്ത ഒരു ആസ്മ എന്ന് പറഞ്ഞാൽ സൈക്കോളജിക്കലായിട്ടുള്ള ആസ്മയാണ്. അത് ടെൻഷൻ മൂലമുള്ള ഒരു ആസ്മയാണ്. അപ്പൊ ടെൻഷൻ മാറ്റുക, ടെൻഷൻ മാറ്റാനായിട്ട് നമുക്ക് നമ്മൾ സാറ് പഠിപ്പിക്കുന്ന ക്ഷമ പറയുക, ക്ഷമ കൊടുക്കുക, സ്നേഹം നിറയ്ക്കുക, ഇഷ്ടദൈവത്തിന്റെ കാൽപാദത്തെ തലയിണയാക്കി ഉറങ്ങുക, സന്നിധാനം ധ്യാനം ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇനി അഞ്ചാമത് ഒരു ആസ്മയുണ്ട്, അത് പുകവലിക്കാർക്കുള്ള ആസ്മ. ആ ആസ്മ മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മത്തങ്ങ സലാഡ് കഴിച്ചാൽ ലങ്സിലെ കറകളൊക്കെ പോയിക്കോളും. ബാക്കിയുള്ള നടപടികൾ എടുക്കണം. അത് 2 നേരം മത്തങ്ങ സലാഡ് കഴിക്കണം. ബാക്കിയുള്ളവർ ഒരു നേരം മത്തങ്ങ സലാഡ് കഴിച്ചാൽ മതിയാകും. ഈ പുകവലിച്ച് ഉണ്ടായ ആസ്മ, നിക്കോട്ടിനൈസ്ഡ് ആസ്മയാണെങ്കിൽ മത്തങ്ങ സലാഡ് കഴിക്കുക, 2 നേരം കഴിക്കുക, 2 നേരം എക്സസൈസ് ചെയ്യുക, ശംഖുലയും ചെയ്യണം, ആനന്ദ നൃത്തം അല്ലെങ്കിൽ സാറ് പഠിപ്പിക്കുന്ന ഈ യൂട്യൂബിലുള്ള KV Dayal exercise, അതിൻ്റെ പാലാഴി മദനം, അരണി കടയിൽ, തിരുവിളയാടൽ എന്ന 3 സ്റ്റെപ്സ് ഉള്ളത് പരമാവധി ചെയ്യുക. അപ്പൊ കോമൺ ആയിട്ട് എനിക്ക് ആസ്മയെ പറ്റി ഇത്രേ പറയാനുള്ളൂ. മറ്റെന്തെങ്കിലും സംശയങ്ങൾ ഇതേപ്പറ്റി ഉണ്ടെങ്കിൽ ചോദിച്ചാൽ അറിയാവുന്നത് പറഞ്ഞു തരാം, ഇല്ലാത്തത് അറിയാത്തത് ഗുരുനാഥനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരാം. ഓക്കെ,
നന്ദകുമാർ ഹാൻഡ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചോളൂ.
സാറേ നമസ്കാരം.
ആ നമസ്കാരം സാർ, പറയൂ.
സാറേ, ഈ ആൽക്കലൈൻ ഫുഡ് മറ്റേ എന്ന് പറയുമ്പോൾ അത് വേവിച്ച് കഴിഞ്ഞാൽ ആൽക്കലൈൻ്റെ കണ്ടന്റ് കുറയും, എങ്ങനെയാണ്?
വേവിച്ച് കഴിഞ്ഞാൽ
ആൽക്കലൈൻ്റെ ഇത് കുറയും, അതിന്റെ എഫക്റ്റ്
വേവിച്ച് കഴിയുമ്പോൾ ഇപ്പൊ എന്തിന്റെയും കുറയുമല്ലോ. വേവിക്കാതെ കഴിക്കുന്നതാണ് നല്ലത് കേട്ടോ.
കുറയും. ഓ
അത് കഴിക്കാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഓർഗാനിക് ആണെങ്കിലേ വേവിക്കാതെ ഈ പച്ചക്കറികളൊക്കെ കഴിക്കാവൂ.
ഓ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ വേവിച്ച്, അത് പാത്രം തുറന്നു വെച്ച് തന്നെ വേവിച്ച് കഴിക്കുക. പണ്ട് സ്കൂളിൽ പഠിച്ചതുപോലെ പച്ചക്കറികൾ വേവിച്ച് അടച്ചു വെച്ച് വേവിക്കണം എന്നുള്ളത് തൽക്കാലം ചെയ്യരുത്.
അതെ അതെ. ഓ
അത് സ്വന്തമായിട്ടുള്ള നമ്മളുടെ നാടൻ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു പരിധി വരെ ചെയ്യാം. നമ്മളുടെ അടുത്ത് കൃഷി ചെയ്യാത്ത പച്ചക്കറികളാണെങ്കിൽ വേവിക്കാതെ പച്ചക്കറികൾ ഒട്ടും കഴിക്കരുത്.
കഴിക്കരുത്.
അത്
അപ്പൊ ആൽക്കലൈൻ്റെ ഇത് കുറയും അല്ലേ? എന്നാലും
കുറയും, ഉറപ്പായിട്ടും കുറയില്ലേ.
കുറയും.
ഇപ്പൊ നമ്മുടെ അകത്തി ഒരു 30% കൂടുതൽ ചൂടായാൽ, 30 ഡിഗ്രി ശതമാനമല്ല ഡിഗ്രിയിൽ കൂടുതൽ ചൂടായാൽ അതിന്റെ അയഡിൻ വേപ്പറൈസ് ചെയ്ത് പോകും, അളവ് കുറയും.
ആ ഓ ഓ ഓ അവനെ നമ്മളുടെ പഴുത്ത മാങ്ങ ഒരു നേരത്തെ ഭക്ഷണമാക്കൊണ്ട് കുഴപ്പമില്ല, അധികം കഴിച്ചോണ്ട്.
പഴുത്ത മാങ്ങയോ?
ആ, ഒരു നേരത്തെ ഭക്ഷണം രാത്രിയോ വൈകിട്ട്.
അല്ല, അങ്ങനെ കഴിക്കുമ്പം അതിൽ നമുക്ക് കാർബോഹൈഡ്രേറ്റും ഫാറ്റും പ്രോട്ടീനും കിട്ടത്തക്ക രീതി കഴിക്കണം കേട്ടോ. തേങ്ങയും കഴിക്കണം, നിലക്കടലയും കൂടെ കഴിച്ചോളൂ കേട്ടോ.
അതെ, അത് ഈ മാങ്ങയുടെ കൂടെയും ചെയ്യാവോ? ഞാൻ പഴത്തിന്റെ കൂടെ കഴിക്കുന്നുണ്ട്, മാങ്ങയുടെ കൂടെ അങ്ങനെ ചെയ്യാവോ? കുഴപ്പമില്ല.
ചെയ്തു ചെയ്തു, കുഴപ്പമില്ല. ഷുഗർ ഇല്ലെങ്കിൽ ചെയ്തു. കാരണം നമുക്ക് ആ ഒരു ഫ്രൂട്ട് പ്ലസ് ഇത് നാച്ചുറൽ അല്ലേ, അതായത് വിതച്ചതല്ലേ, കുഴപ്പമില്ല, കഴിക്കാം കേട്ടോ.
ആ ആ അതല്ലേ. ഓക്കെ, thank you.
മാങ്ങ തമിഴ്നാട്ടിൽ കെമിക്കൽ മാങ്ങയായിരിക്കും അല്ലേ?
അല്ലല്ല, ഇത് വീട്ടിലുണ്ടാവുന്നതാണ്, ഞങ്ങളുടെ വീട്ടിലുണ്ടാവും.
അത് കഴിച്ചോ കഴിച്ചോ. ഒരു നേരത്തെ ഭക്ഷണമായിട്ട് മാങ്ങ കഴിച്ചാൽ നമ്മളുടെ ഈ ബ്രെയിനിന് കാർബൺ ഡയോക്സൈഡ് അല്ല, കാർബോഹൈഡ്രേറ്റ് വേണം.
ആ
അപ്പൊ അത് കുറയരുത്, അത്രേ ഉള്ളൂ.
ആ ഓ
അത്ര ശ്രദ്ധിച്ചാൽ മതി.
അപ്പൊ അതിന്റെ കൂടെ തേങ്ങയും കപ്പലണ്ടിയും ചേർത്താൽ മതി അല്ലേ?
അത് തേങ്ങ കപ്പലണ്ടി ചേർത്ത് കഴിച്ചു, അല്ലെങ്കിൽ അവക്കാടോ ചേർത്ത് കഴിച്ചു.
Okay, thank you. Oh,
Okay.
thank you sir. Okay.
അടുത്തത് കിരൺ സംസാരിച്ചോളൂ.
നമസ്തേ. ഈ റോയൽ ജെല്ലി ആസ്മയ്ക്ക് എത്രമാത്രം ഇഫക്റ്റീവ് ആണ്? റോയൽ ജെല്ലിയുടെ pH എത്രയാണെന്ന് പറഞ്ഞുതരാമോ?
റോയൽ ജെല്ലി ന്യൂട്രലാണ് കേട്ടോ, ന്യൂട്രലാണ്.
ആസ്മയ്ക്ക് ഉപയോഗിക്കാമോ?
റോയൽ ജെല്ലി നമുക്ക് ഉപയോഗിക്കാം. ഓസ്ട്രേലിയൻ ഓർ ന്യൂസിലാൻഡിൽ നിന്ന് ഒരെണ്ണം എടുക്കണം, അത്രേ ഉള്ളൂ. ചൈനീസ് ഉണ്ട്, അത് എടുക്കരുത്. ആസ്മ ഉണ്ടെന്ന് ഓർത്ത് കുഴപ്പമില്ല, അത് പ്രോട്ടീൻ അല്ലേ, കഴിച്ചോളൂ. ഒരെണ്ണം മാത്രമേ ഒരു ദിവസം കഴിക്കാവൂ കേട്ടോ.
എപ്പോഴാണ് കഴിക്കേണ്ടത്?
ഒന്ന് വീതം രാവിലെ രാവിലെ കഴിച്ചു ആഹാരം.
രാവിലെ. ഓക്കെ.
ആ
ഓക്കെ.
അടുത്തത് സുധാ ശങ്കർ സംസാരിച്ചോളൂ.
Thank you. Namaste sir. ഈ ആഹാരം ഏതെങ്കിലും ഒരു പ്രത്യേകതരം പദാർത്ഥം കൊണ്ടിട്ടോ അതല്ലെങ്കിൽ പ്രത്യേകതരം മണം കൊണ്ടിട്ടോ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുമ്പോൾ അത് അലർജി ആയിട്ട് എടുക്കണോ അതോ ആസ്മാറ്റിക് പ്രോബ്ലം തന്നെയായിട്ട് എടുത്ത് ട്രീറ്റ്മെന്റ് ചെയ്യണോ?
നമസ്തേ. ആഹാരം ഒന്നുകൂടെ പറഞ്ഞ് കേട്ടില്ല.
ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആഹാരം എടുത്തത് കൊണ്ടിട്ടോ അതല്ലെങ്കിൽ പെർട്ടിക്കുലർ മണം കേട്ടത് കൊണ്ടിട്ടോ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നവർക്ക് അത് നമ്മൾ അലർജിക്കായിട്ട് കൊടുക്കണോ അതോ ആസ്മയ്ക്കായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരുമോ?
ആ, ശ്വാസം മുട്ട് വരുന്നുണ്ടെങ്കിൽ, അതായത് ഇൻഹേലർ വല്ലതും ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ആ, ഇല്ലെങ്കിൽ ലങ്സ് ക്ലീൻ ചെയ്യണം, മറ്റേ ശിരസും കൂടെ ക്ലീൻ ചെയ്തോളൂ കേട്ടോ.
ശരി ശരി, thank you.
Lungs clean, രണ്ടും കൂടെ ക്ലീൻ ചെയ്താൽ അത് മാറും.
Thank you sir.
Okay, ഇനി ആരും ഇല്ലെന്ന് തോന്നുന്നു.
പിന്നെ ആരുമില്ല.
ആ,
എന്നാ വൈൻഡപ്പ് ചെയ്യാം സാർ. ജോയ് ജോർജ് ഹാൻഡ് റൈസ് സംസാരിച്ചോളൂ.
ആരോ ഒരാൾ.
ജോയ് ജോർജ് മ്യൂട്ട് മാറ്റിയിട്ടില്ല, മ്യൂട്ട് ചെയ്യാവോ?
ഹലോ,
ആ, നമസ്കാരം സാർ, പറഞ്ഞോളൂ.
നമസ്കാരം സാർ. സാറേ, ഈ കുക്കുംബർ അല്ലെങ്കിൽ ഈ അകത്തിയില, അത് നമ്മൾ പച്ച കളറുള്ള സാധനങ്ങളാണല്ലോ. അപ്പൊ അത് ദഹനത്തിന് ബുദ്ധിമുട്ട് വരും സാർ.
അതെ,
അത്
പച്ച കളറോ?
ആ കുക്കുംബർ നമ്മൾ തൊലി കളയാണ്ട്
അഗത്തിയല, അഗത്തിയല പച്ചക്ക് കഴിക്കരുത്. അഗത്തിയല തളിരിലകൾ എടുക്കുക. തളിര് ക്ലോറോഫിൽ ദഹിപ്പിക്കാനുള്ള ഇലകളിലാണ് ക്ലോറോഫിൽ. കുക്കുംബറിന്റെ പുറത്തുള്ള പച്ച കുഴപ്പമില്ല കേട്ടോ.
ആ
അതായത് ക്ലോറോഫിൽ ദഹിപ്പിക്കണമെങ്കിൽ ഒരു ഫാറ്റ് വേണം. അപ്പൊ അകത്തിയല കഴിക്കണമെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ തൈരിൽ കഴിക്കാൻ പറയുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ പറയുന്ന. അതേസമയത്ത് ഇലകളാണെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ, നമ്മൾ വേവിക്കുക എന്ന് പറഞ്ഞാൽ അവസ്ഥയിൽ അത് കുഴപ്പമില്ല. കുക്കുംബർ നമ്മൾ ഓർഗാനിക് ആണെങ്കിൽ
ഓക്കെ സാർ.
നേരിട്ട് കഴിക്കും. ഇനി ആർക്കെങ്കിലും സംശയങ്ങളുണ്ടോ? ആ, പറഞ്ഞോളൂ.
ഞാൻ എന്റെ എനിക്ക് ഫാസ്റ്റിങ്ങില് ചിലപ്പോൾ 106 വരും, അല്ലെങ്കിൽ 109 വരുന്നുണ്ട്. അപ്പൊ എനിക്ക് ഷുഗർ ഉണ്ടോ?
ഫാസ്റ്റിങ്ങിൽ 106 ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. HbA1c ഒന്ന് നോക്ക്.
109, ചിലപ്പോ ദിവസം 109 ആയിരിക്കും.
ആ, ഒരു 110 വരെയൊന്നും കുഴപ്പമില്ല കേട്ടോ. പക്ഷെ HbA1c എന്ന് പറഞ്ഞ ടെസ്റ്റ് ഒന്ന് എടുത്ത് നോക്ക്. അപ്പൊ അതില് 6-ന് മേലുണ്ടോന്ന് നോക്കുക കേട്ടോ.
ആ ആ ഓക്കെ.
അപ്പൊ അറിയാൻ പറ്റും. ആ, ഓക്കെ.
എന്താണ് എച്ച്?
HbA1c അതിന്റെ ആവറേജസ് ആണ് കേട്ടോ. അതൊന്ന് എടുത്ത് നോക്കുക.
ആ ഓക്കെ. ആ ആ ഓക്കെ സർ.
HB 110 വരെയൊന്നും കുഴപ്പമില്ല, അത് ബോർഡറിലാണ് 110 എന്ന് പറഞ്ഞാൽ കേട്ടോ.
Okay, thank you.
109 എന്ന് പറഞ്ഞല്ലോ, 110 എന്ന് പറഞ്ഞാൽ ബോർഡറാണ്.
ആ ആ
70 to 120 110 ആണ് സാധാരണ പറയുന്നത് കേട്ടോ.
ഓക്കെ.
ഓക്കെ, ആ
ആ okay, thank you sir, thank you.
Okay okay.
Wind up ചെയ്യാം.
നമുക്ക് ഇനി ആരോഗ്യം ചെയ്തു അതാരാണ് ഒരാള്?
അല്ല സാർ, ഞാൻ നേരത്തെ വിളിച്ചതാ, ജോയിയാണ്.
ആ ആ എന്താ പറഞ്ഞു?
ഈ ശരീരത്തിൽ നീർക്കെട്ട്
എന്ത് സംശയം വേണമെങ്കിലും.
ഇല്ല.
കേൾക്കുന്നുണ്ട് സാറ്?
ആ, നീർക്കെട്ട്.
ആ നീർക്കെട്ട് വരുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഹോമിയോന്റെ മരുന്നുകൾ എടുക്കുന്നുണ്ട് നീർക്കെട്ടിനുള്ള.
ആ
ഹൈഡ്രോകോട്ടയില്, പിന്നെ ഫാറ്റി ലിവറിന്റെ രണ്ട് മരുന്നുകളും ചെയ്യുന്നുണ്ട്.
ഹൈഡ്രോകോട്ടയിൽ കഴിക്കുന്നുണ്ട്. ആ, അതുണ്ട്.
പക്ഷെ അതിനൊരു കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നില്ല, ഒരാഴ്ച കഴിച്ച് പിന്നെ ഒരാഴ്ച ബ്രേക്ക് ചെയ്ത് അങ്ങനെ കഴിക്കുന്നത്.
ഫാറ്റി ലിവറിനുള്ള മരുന്ന് ചെയ്യാൻ ഫാറ്റി ലിവർ ഉണ്ടോ?
ആ ഫാറ്റി ലിവറുടെ ഗ്രേഡ് 1 ഉണ്ട് സാർ.
ആ, അപ്പൊ അതിന് ചെയ്യണം. അത് നിങ്ങളത് നെവർ മൈൻഡ് ചെയ്താൽ ഇത് 2 ഡോക്ടേഴ്സ് പറയും ഇത് കുഴപ്പമില്ല, എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, അത്
അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പാടുണ്ടോ? അത്
ചെയ്യണം. നോർമൽ ഫാറ്റി ലിവർ ഗ്രേഡ് 1 ഇല്ലാതാകും വരെ ലിവറിനുള്ള മെഡിസിൻസ് കഴിക്കണം, വിയർപ്പിക്കണം, മുരിങ്ങക്കായ ചമ്മന്തി കഴിക്കണം, വേണ്ടിയിട്ട് വെള്ളം കുടിക്കണം, പ്രതിരോധം കൂട്ടാനൊക്കെ ചെയ്യും വേണം കേട്ടോ. വിറ്റാമിൻ സിയും വിറ്റാമിൻ കഴിച്ച്.
ആ വേർപ്പിക്കുമ്പം ഒരു 1-2 ദിവസത്തേന് കുറച്ചും കുറവ് വരുന്നുണ്ട്.
ആ, അപ്പൊ അതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? വേർക്കത്തിട്ട് വേണം ലിവറിലുള്ള അസിഡിറ്റി പോകാൻ.
അത് കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഡെയിലി ചെയ്യേണ്ടി വരും.
വേർപ്പിക്കണം. ഡെയിലി വേണ്ട, ആഴ്ചയിൽ ഒരിക്കൽ വേർപ്പിച്ചിട്ട് ബാക്കി ദിവസങ്ങളിൽ എക്സസൈസ് ചെയ്താൽ മതി. നാരങ്ങാ തൈലം പുരട്ടി വേൽക്കാരന്റെ എക്സസൈസ് ചെയ്താൽ മതി.
ഈ ഹോമിയോ മരുന്ന് മൂന്നെണ്ണം ഒരുമിച്ച് കഴിക്കാൻ പാടുണ്ട്.
അങ്ങനെ വേർത്താൽ മതി. കഴിക്കാം കഴിക്കാം. നമ്മൾ തരുന്ന ഹോമിയോ മരുന്നെല്ലാം മദർ ടിഞ്ചറുകളാണ്. മദർ ടിഞ്ചറുകൾ ഒന്നിച്ച് കഴിക്കാം.
ആ
നമ്മൾ ഇന്ത്യൻ പൊട്ടന്റൈസ്ഡ് മരുന്നുകളാണ്, അങ്ങനെ കഴിക്കാൻ പാടില്ല കേട്ടോ.
ചില്ലഡോണിയം സരസപരിലും ഹൈഡ്രോകോട്ടയിലും അത് മൂന്നെണ്ണം.
ആ, അതൊക്കെ ഒന്നിച്ച് ഒഴിച്ച് കഴിച്ചു, കുഴപ്പമില്ല. ഒന്നിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് കഴിച്ചു, ഒരു പ്രശ്നം.
ഒരു കാൽ ഗ്ലാസ്സിൽ മൊത്തം ഒരുമിച്ച് കഴിച്ചാൽ മതി.
ആ, ഒഴിച്ചോ ഒഴിച്ചോ.
കുഴപ്പമില്ല. ഓക്കെ.
ആഴ്ചയിലൊന്ന് വേർപ്പിക്കുകയും ചെയ്താൽ മതിയല്ലോ.
ആഴ്ചയിലൊന്ന് വേർപ്പിക്കണം. കിഴുകാനെല്ലി നീര് പുക്കിളിൽ വെക്കണം, പൊട്ടിക്കണം കേട്ടോ. എല്ലാം ചെയ്യണം
ആ ആ ആ ശരി സാർ.
കേട്ടോ. ശരി. അല്ലെങ്കിൽ നിങ്ങൾ ആയി കഴിഞ്ഞാൽ ഡോക്ടർ അന്നേരം പറയും ലിവർ സിറോസിസ് ആയി കഴിയുമ്പോൾ അതെല്ലാവർക്കും ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കിട്ടുക.
ശരി സാർ.
ഓക്കെ, ആരുമില്ലെന്ന് തോന്നുന്നു, അത് സംശയങ്ങളൊന്നുമില്ല. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. ആസ്മയെ അതിജീവിക്കാം, സ്വാഭാവിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാം എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് നമ്മോട് സംസാരിച്ചത് വിശാൽ സാറാണ്. സാർ വിശദമായിട്ട് തന്നെ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. എല്ലാവരും അവരുടെ സംശയങ്ങൾ തീർത്തതായിട്ട് വിശ്വസിക്കുന്നു. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഗൂഗിൾ മീറ്റിലും ഇന്ന് നമ്മോടൊപ്പം പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി. അടുത്ത വെബിനാറിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
നമസ്കാരം. ഓക്കെ.
Namaste sir.
Thank you.